അതിരപ്പിള്ളിയിൽ കാലിന് മുറിവേറ്റ കൊമ്പന് ചികിത്സ നൽകുന്നു. വെറ്റിനറി ഡോക്ടറുടെ വിദഗ്ധ സംഘം ആനയെ ചികിത്സിക്കും. ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടാനും തീരുമാനമായിട്ടുണ്ട്. പ്ലാന്റേഷൻ ഭാഗത്ത് എരുമത്താടത്താണ് നിലവിൽ ആനയുള്ളത്. ദൗത്യം അല്പസമയത്തിനകം ആരംഭിക്കും. വിവരങ്ങൾ സാനു കെ സജീവ് നൽകും. സാനു, ഈ ആനയെ മയക്കുവെടി വെച്ച ശേഷം ഇതിന് മികച്ച ചികിത്സ നൽകാനാണോ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്? ഈ ദൗത്യം ആരംഭിച്ചു അവിടെ?
അതിരപ്പള്ളിയിലാണ് സ്ഥിരമായിട്ട് കാട്ടാനകളുടെ സാന്നിധ്യമുള്ള അതിരപ്പള്ളിയിലാണ് പരിക്കേറ്റിട്ടുള്ള, അതായത് കാലിന് പരിക്കേറ്റിട്ടുള്ള ആനനെ കണ്ടെത്തിയിട്ടുള്ളത്. ഏതാനും ദിവസം മുൻപാണ് ഈ അവശ നിലയിലായിട്ടുള്ള ആനയെ അവിടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ഈ ആനയെ വനം വകുപ്പ് നിരീക്ഷിക്കുകയുമായിരുന്നു. ഏത് തരത്തിലുള്ള പരിക്കാണ് ആനയ്ക്ക് പറ്റിയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായതിനു ശേഷമാണ് ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള നടപടിയൊക്കെ വെറ്റിനറി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം അതിരപ്പള്ളിയിൽ ആരംഭിച്ചിട്ടുള്ളത്. പ്ലാന്റേഷൻ ഭാഗത്ത് എരുമത്തടത്താണ് നിലവിൽ ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണമൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ആനയുടെ ആരോഗ്യനിലയിൽ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ മയക്കുവെടി വെക്കണം. അതായത് ആനയെ ചികിത്സിക്കാൻ ആദ്യ ഘട്ടത്തിൽ മയക്കുവെടി വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ ചികിത്സിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ ഇവർ നോക്കിയിരുന്നു. എന്തായാലും മയക്കുവെടി വെച്ചിട്ട് ആനനെ മയക്കിയ ശേഷം ചികിത്സ നൽകാനായിട്ടുള്ള നടപടികളാണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ പിൻകാലിനാണ് ആനയ്ക്ക് മുറിവേറ്റിട്ടുള്ളത്. ഭക്ഷണം എടുക്കാനായിട്ട് ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് വനം വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആനയുടെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. ഗൗതം.
അതിരപ്പിള്ളിയിൽ കാലിന് പരിക്കേറ്റ ആനയ്ക്ക് വിദഗ്ധ ചികിത്സ വെറ്റിനറി ഡോക്ടർമാരുടെ സംഘം അതിനായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി പിന്നീട് വിദഗ്ധ ചികിത്സ ഈ ആനയ്ക്ക് നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. സാനുവാണ് വിശദമായ റിപ്പോർട്ട് പങ്കുവച്ചത്.